കർണാടകയിലെ അങ്കോളയിലുണ്ടായ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനായുള്ള തെരച്ചിൽ പന്ത്രണ്ടാം ദിവസവും പ്രതിസന്ധിയിൽ. തെരച്ചിൽ സംഘത്തിലെ തലവൻ ഈശ്വർ മാൽപേ നദിയിൽ മുങ്ങിയെങ്കിലും പുഴയിലെ അടിയൊഴുക്ക് കാരണം തിരിച്ചു കയറുകയായിരുന്നു. വർഷ ഗിരീഷ് കൂടുതൽ വിവരങ്ങളുമായി ചേരുകയാണ്. വർഷ, നിർണായകമായ ഘട്ടത്തിലൂടെ അർജുനായുള്ള തെരച്ചിൽ പുരോഗമിക്കുകയാണ്. പന്ത്രണ്ടാം ദിവസവും വലിയ പ്രതിസന്ധി അല്ലെങ്കിൽ അനിശ്ചിതത്വം തുടരുകയാണ്. ഈശ്വർ മാൽപേ അടക്കമുള്ള സംഘം എത്തിയിട്ടും കാര്യമായ പുരോഗതി ഇല്ലെന്ന് തന്നെ ഈ ഘട്ടത്തിൽ പറയേണ്ടി വരും. വിശദാംശങ്ങൾ.
അഖില, കഴിഞ്ഞ ദിവസമാണ് ഈ ഗംഗാവലി പുഴയുടെ മധ്യഭാഗത്തായി ഒരു ശക്തമായ സിഗ്നൽ കണ്ടെത്തിയത്. ഈ മൺ മൺതിട്ടയുള്ള ഭാഗത്താണ് ആ സിഗ്നൽ കണ്ടെത്തിയിരുന്നത്. പുഴയിൽ നിന്നും നൂറ്റി മുപ്പത്തിരണ്ട് മീറ്റർ അകലെയായിട്ടാണ് ഈ ഒരു സിഗ്നൽ കണ്ടെത്തിയിട്ടുള്ളത്. എന്നാൽ ഇന്നലെ മുതൽ തന്നെ നാവികസേന ഇവിടേക്ക് ഈ പുഴയിലേക്ക് ഇറങ്ങാനുള്ള ശ്രമം നടത്തിയെങ്കിലും അത് പരാജയപ്പെടുകയായിരുന്നു. ഇതേ തുടർന്നാണ് ഇന്ന് രാവിലെ പ്രാദേശിക മുങ്ങൽ വിദഗ്ധരെ ഇവിടെ ഷിരൂരിലേക്ക് എത്തിച്ചത്. മത്സ്യ മത്സ്യത്തൊഴിലാളി സംഘത്തിലുള്ളവരാണ് ഇവിടേക്ക് എത്തിയത്. എട്ട് പേരടങ്ങുന്ന ഒരു സംഘമായിരുന്നു എത്തിയത്. ഉടുപ്പി ജില്ലയിലെ മാൽപ്പയിൽ നിന്നാണ് ഈശ്വർ മാൽപ്പയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് എത്തിയിട്ടുള്ളത്. അവരാണ് ഇന്ന് ഉച്ചയോട് കൂടി ഈ പുഴയിൽ ഇറങ്ങാനുള്ള ശ്രമം തുടങ്ങിയത്. മൂന്ന് വട്ടം ശ്രമിച്ചെങ്കിലും മൂന്ന് വട്ടവും ഇവർ പരാജയപ്പെടുകയായിരുന്നു. ഈശ്വർ മാൽപ്പെ പുഴയിലേക്ക് ഇറങ്ങിയെങ്കിലും അദ്ദേഹത്തിന്റെ കെട്ടിയിരു അദ്ദേഹം അദ്ദേഹത്തിന്റെ ദേഹത്ത് കെട്ടിയിരുന്ന വടം പോലും മുറിച്ചു മാറ്റുന്ന രീതിയിലായിരുന്നു ഈ പുഴയിലെ ഒഴുക്ക്. തുടർന്ന് ഇദ്ദേഹം ഒഴുക്കിൽപ്പെടുകയും അൻപത് മീറ്ററോളം ഒഴുക്കിൽപ്പെട്ടതിനു ശേഷം നാവികസേന ഇദ്ദേഹത്തെ രക്ഷപ്പെടുത്തുകയായിരുന്നു. അപ്പൊ അത്രമാത്രം ശക്തമായ ഒഴുക്കാണ് പുഴയിലുള്ളത്. എന്നാലും ഈ സംഘം പിന്മാറാൻ തയ്യാറല്ല. അവരിപ്പോഴും ശക്തമായി തന്നെ നാലാം തവണ പുഴയിൽ ഇറങ്ങാനുള്ള ശ്രമം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മുളയടക്കമുള്ള വടികൾ ഈ പുഴയിലേക്ക് കുത്തിയാണ് അവർ ഇറങ്ങാനുള്ള ശ്രമം നടക്കുന്നത്. നമുക്കറിയാം, ഇന്നലെ മുതൽ തന്നെ ഈ ഗംഗാവലി പുഴയിലെ അടിത്തട്ടിലെ ഒഴുക്ക് പലവട്ടം നമ്മൾ പറഞ്ഞതാണ്. നാവികസേന പല തവണ ശ്രമിച്ചതാണ്. പക്ഷെ അവർ പരാജയപ്പെട്ടതിനെ തുടർന്ന് ഈ പ്രാദേശിക മുങ്ങ മുങ്ങൽ വിദഗ്ധരെ കൊണ്ടുവന്നത്. ഇവർ വലിയ രീതിയിൽ കടലിലെല്ലാം മുങ്ങി മുങ്ങുന്നവരാണെന്നുള്ളത് കൊണ്ട് തന്നെ ഇവർക്ക് ഈ ഒഴുക്കൊരു പ്രശ്നമല്ല എന്നുള്ളതായിരുന്നു മുമ്പെല്ലാം പറഞ്ഞിരുന്നത്. പക്ഷേ പുഴയിൽ ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ വലിയ പ്രതിസന്ധിയാണ് ഉണ്ടായിരിക്കുന്നത്. എന്നാലും തങ്ങൾ ഇതൊരുപാട് കണ്ടതാണ്, പിന്നോട്ടില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് ഈ സംഘത്തിന്റെ മുന്നോട്ടുള്ള പോക്ക്. അതുകൊണ്ട് തന്നെ ശുഭപ്രതീക്ഷയും നമുക്കുണ്ട്. എന്തായാലും മണിക്കൂറുകൾ കടക്കുംതോറും ഈ ഒരു ദിവസം കഴിയാൻ പോകുന്നു. ഏകദേശം വൈകിട്ടോട് കൂടി തന്നെ രക്ഷാപ്രവർത്തനം അവസാനിപ്പിക്കുന്ന രീതിയാണ് മുൻപെല്ലാം കണ്ടിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ ഇനി ഷിരൂരിൽ ഈ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ എന്തായിരിക്കും മുന്നോട്ടുള്ള മണിക്കൂറിൽ നടക്കുക എന്നുള്ള കാര്യം വ്യക്തമല്ല. എന്തായാലും നിലവിൽ ഇപ്പോൾ എത്തിയിട്ടുള്ള ഈ പ്രാദേശിക സംഘം പുഴയിലേക്ക് ഇറങ്ങാനുള്ള ശ്രമം തുടർന്നുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഇവർ മുമ്പ് പറഞ്ഞപ്പോൾ തന്നെ ഒരുപാട് ദൗത്യങ്ങൾ വിജയിച്ചിട്ടുള്ളൊരു മുങ്ങൽ സംഘമാണ് ഇപ്പോൾ ഷിരൂരിൽ എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയാണ് ഇവിടെ നിന്ന് പോയ മന്ത്രിമാർ ഉൾപ്പെടെ വലിയ പ്രതീക്ഷയാണ് രാവിലെ വെച്ചത്. അവർക്ക് ഇറങ്ങാൻ കഴിയുമെന്നുള്ള ശുഭപ്രതീക്ഷയിലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവർക്ക് ഇവർക്കും അതിന് സാധിക്കുന്നില്ല എന്നുള്ള അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും തോറ്റു പിന്മാറാൻ ഈ സംഘം തയ്യാറല്ല. അതുകൊണ്ട് തന്നെ ഇവർ നാലാം തവണയും ഇപ്പോൾ ഡൈവ് ചെയ്യാനുള്ള ഒരു ഒരുക്കത്തിൽ ഒരുക്കത്തിലാണ് മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ തവണ മൂന്നാം തവണ പുഴയിൽ ഇറങ്ങിയപ്പോഴും ഈ നാവികസേനയാണ് ഒഴുക്കിൽപ്പെട്ട ഈശ്വർ മാൽവയെ മാൽപെയെ പിടിച്ച് കരയിലേക്ക് കയറ്റിയത്. തുടർന്ന് അദ്ദേഹം അല്പം വിശ്രമിക്കുകയായിരുന്നു. ഇനി അടുത്ത ഡൈവിനായിട്ടുള്ള തയ്യാറെടുപ്പിനാണ് എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും ഇന്ന് പന്ത്രണ്ടാം ദിനത്തിലേക്ക് എത്തുമ്പോൾ ഈ ഒരു ദൗത്യം പൂർണ്ണതയിലെത്തിക്കുമെന്ന ഉറച്ച വിശ്വാസമാണ് ഈ ഒരു സംഘം പ്രകടിപ്പിക്കുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ നിലവിൽ എല്ലാവരുടെയും ഒരു ആത്മവിശ്വാസം. അതിനുവേണ്ടിയുള്ള എല്ലാ സജ്ജീകരണവും കർണാടക സർക്കാർ ആണെങ്കിലും ഒരുക്കി നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഉടുപ്പിയിൽ നിന്നും ഇവരെ ഈ മാൽപെ സംഘത്തെ ഈ ഷിരൂരിലേക്ക് എത്തിച്ചത്. അവരിൽ വലിയ പ്രതീക്ഷയാണ് ഇപ്പോൾ നിലവിലുള്ളത്. എന്തായിരിക്കും ഇനി എന്ന് കണ്ടറിയണം. നാലാം തവണയും ഇപ്പോൾ ഈ ഈശ്വർ മാൽപെ പുഴയിലേക്ക് ഇറങ്ങാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വർഷ ഗിരീഷാണ് വിവരങ്ങൾ നൽകിയത്.